എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പുതിയൊരു അറിയിപ്പ് അല്ലെങ്കിൽ വാർത്ത എന്ന് തന്നെ പറയാം. അതായത് പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കുറഞ്ഞതിന് പുറമെ ആധാർ പരിഗണിക്കുന്നതിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വീഴ്ചയും വരുത്തിയതോടെ നഷ്ടമായത് 4000-ത്തിലേറെ അധ്യാപക തസ്തികകൾ. ആറാം പ്രവൃത്തി ദിനത്തിലെ കണക്കനുസരിച്ച് മാത്രം തസ്തിക നിർണ്ണയിച്ചതിനാൽ 4090 തസ്തികകളാണ് ഇല്ലാതായത്. ജൂൺ 30 വരെയുള്ള ആധാർ പരിഗണിക്കുമെന്ന് അധ്യാപക സംഘടനകൾക്ക് മന്ത്രി വാക്കു നൽകിയെങ്കിലും ഉത്തരവിറക്കാത്തതാണ് പ്രശ്നം. ഈ അധ്യയന വർഷം പൊതുവിദ്യാലയങ്ങളിൽ 1 ലക്ഷത്തോളം കുട്ടികളുടെ കുറവുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. സർക്കാർ സ്കൂളിൽ 66,315 കുട്ടികളും എയ്ഡഡിൽ 59,371 കുട്ടികളും കുറഞ്ഞു. ജനനനിരക്കിലെ കുറവ് ബാധിച്ചെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഈ അധ്യയന വർഷം 2 ലക്ഷത്തിലധികം പേരാണ് ഒന്നാം ക്ലാസ്സിൽ ചേർന്നത്. ആറാം പ്രവൃത്തി ദിനത്തിൽ ആധാറില്ലാത്ത 20,000 കുട്ടികൾ ഒന്നാം ക്ലാസ്സിലുണ്ടായിരുന്നു. പൊതുവിദ്യാലയങ്ങളിൽ 57,130 കുട്ടികൾ ആധാറില്ലെന്നാണ് നിയമസഭയിലെ ചോദ്യത്തിന് മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടി. ആറാം പ്രവൃത്തി ദിനത്തിന് പകരം മറ്റൊരു ദിവസം കണക്കാക്കി അധ്യാപക തസ്തിക നിർണ്ണയിക്കണമെങ്കിൽ ഇളവ് അനുവദിച്ച് പ്രത്യേകം ഉത്തരവിറക്കണം.